നേതാവില്ല പ്രസ്ഥാനത്തിന്, നേതാവില്ല പ്രസ്ഥാനത്തിന്, നേതാവായി വന്നവനെ വെള്ളാപ്പള്ളി നേതാവേ.
അവരൊന്നായി ഇപ്പോൾ എത്ര സീറ്റിലായി? പതിനെട്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. ഇരുപത് സീറ്റ് ഇപ്പോൾ അവർക്കുണ്ട്. അവരിപ്പോൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുക എത്രയാണ്? ഞങ്ങളുടെ ആ രണ്ട് സീറ്റ് വെച്ച് വരണം, കാരണം ജയിക്കുന്ന സീറ്റ് വേണം, ഇനി ആ രണ്ട് സീറ്റ് വേണ്ട. അപ്പോൾ ആ ജയിക്കുന്ന സീറ്റ് കൂടെ മേടിച്ചാൽ പതിനെട്ടും രണ്ടും ഇരുപത്. ഇനി ഒരു നാല് സീറ്റ് തെക്ക് കൂടെ വേണം. അതായത് മലപ്പുറത്ത് മാത്രമല്ല, മലബാർ പ്രദേശത്ത് മാത്രമല്ല, അവർ തിരുക്കൊച്ചി പ്രദേശത്ത് കൂടി നാലെണ്ണം വേണം. അതുകൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം അവർക്ക് കിട്ടും. അവർ കേരളം ഭരിക്കും, മുഖ്യമന്ത്രി അവരാകും. ഇങ്ങനെയുള്ള വളരെ തന്ത്രപൂർവമായ ശ്രമങ്ങളുമായി അവർ മുമ്പോട്ട് വന്നു.
Vellappally Natesan എന്തു പറഞ്ഞാലും സർക്കാരും സി പി എമ്മും വെട്ടിലാകും. തള്ളുകയും കൊള്ളാതിരിക്കുകയും വേണം. പിന്തുണച്ചാൽ വർഗീയതയെ പരിപോഷിക്കലാവും. തള്ളിയാൽ വോട്ട് ബാങ്ക് തിരികെ പിടിക്കാനുള്ള തന്ത്രം പാളും. മലപ്പുറത്തെ കാട്ടി ലീഗിനെ ചാരി മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി അതിനെ ഒരു പാർട്ടിക്കെതിരായ പരാമർശം എന്ന് പറഞ്ഞ് ലഘൂകരിച്ചിരുന്നു. വെള്ളാപ്പള്ളി എന്നിട്ടും വിട്ടിട്ടില്ല. ഇപ്പോൾ കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്നും അതിനെ നേരിടാൻ ഈഴവർ ശക്തരാകണമെന്നും പറഞ്ഞപ്പോഴും സി പി എമ്മിന് മൃദു സമീപനം. വെള്ളാപ്പള്ളി സാമൂഹ്യ യാഥാർത്ഥ്യമാണ് പറയുന്നതെന്ന ബി ജെ പിയുടെ നിലപാടും വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെ മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കണമെന്ന ഉപദേശവും ഒന്നു തന്നെയാണ്.
ഇന്നത്തെ ഈ കാലത്തിൽ അവസരവാദ പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു സമയത്തിൽ അദ്ദേഹം സമുദായത്തിന്റെ അവകാശം രക്ഷിക്കാൻ ഒരു ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളും പറയുന്ന സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഏറെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്.
കോട്ടയം മീനച്ചിൽ പാലാ യൂണിയനുകളുടെ സമ്മേളനത്തിൽ ഈഴവ സമുദായം ശ്രദ്ധിക്കേണ്ട സാമൂഹ്യ സാഹചര്യങ്ങൾ വിശദീകരിക്കുമ്പോഴാണ് മലപ്പുറവും ലീഗും മുസ്ലിം സമുദായവും ക്രൈസ്തവ സഭകളുമൊക്കെ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിന് വീണ്ടും വിഷയമായത്. അതായത് മുസ്ലിങ്ങളെ മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്കെതിരായ പ്രസംഗമായിരുന്നു വെള്ളാപ്പള്ളിയുടേത്.
മുസ്ലിം സമുദായത്തോട് നമുക്കാർക്കും വിരോധമില്ല. പക്ഷേ ആ നയം അവിടെ നമുക്കൊന്നും കിട്ടാത്തത് ചോദിച്ചാൽ മുസ്ലിം വിരോധമായി.
പച്ചക്ക് ആ, എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ പച്ചക്ക് വർഗീയത പറയാവോ? അത് തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്. ഇന്ന് ഒരാൾ പറയുന്നു, നാളെ വേറെ ആൾ പറയില്ലേ? ഞാന് പറയട്ടെ, സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ. ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്.
അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയാറുള്ളതുകൊണ്ട് ഗൗരവത്തിലെടുത്തിട്ടില്ല. അതിൽ അദ്ദേഹം പറയുന്നതിന് ജനങ്ങളത് ഏറ്റെടുക്കാനും പോകുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൗഹൃദത്തിൻ്റെ അന്തരീക്ഷമാണ്. അതിനെ ഇത്തരത്തിലുള്ള വിഷലിപ്തമായ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളിലൂടെ പിന്നെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വെള്ളാപ്പള്ളിക്കെതിരെ പ്രതീക്ഷിച്ച പോലെ ആദ്യം എത്തിയത് ലീഗും മുസ്ലിം സംഘടനകളും. മലപ്പുറത്തിനെതിരായ പ്രസംഗത്തിൽ ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ ഇവിടെയും. ക്രൈസ്തവ സംഘടനകളും ദീപികയും വെള്ളാപ്പള്ളിയെ പരസ്യമായി വിമർശിച്ചു. അതും വർഗീയവാദി എന്ന് വിളിച്ചു തന്നെ.
നമ്മളാരും മുസ്ലിമിനോ മുസ്ലിം വിഭാഗത്തിനോ ഒരിക്കലും എതിരാകാൻ പാടില്ല. അതൊരു മതവിഭാഗമാണ്. പക്ഷേ നമ്മളെതിരായിരിക്കുന്നതുകൊണ്ട് ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ. അത് നമ്മൾ പറഞ്ഞു കേട്ടുള്ളതാണ്. ഭീകര പ്രസ്ഥാനങ്ങൾ ഇടപെടുന്നവരെ മിക്കവാറും എല്ലാം തന്നെ മുസ്ലിങ്ങളാണെന്നും പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഒന്നും ഭീകര പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരല്ലെന്നും നല്ല മനുഷ്യരാണെന്നും നമ്മൾ ധരിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരാളിനെ കണ്ടുകൊണ്ട് ഒരു പ്രജുഡിസോടുകൂടി കാണുന്നത് ശരിയല്ല.
അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ തെറ്റായ ചില ധാരണകളുടെ പേരിലോ ആയിരിക്കാം ഇങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്നത്. കാരണം ഇവിടെ ക്രൈസ്തവ സമൂഹം അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ന്യായമായിട്ട് ഇവിടുത്തെ അധികാരത്തിലോ ഉദ്യോഗങ്ങളിലോ ഒന്നും ക്രൈസ്തവ സമൂഹത്തിന് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഇപ്പോഴും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായൊരു വസ്തുതയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് അദ്ദേഹം പറയുന്നത് മാത്രം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പരാതിയുള്ളൂ. ഗുരുദേവൻ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നത്, അതാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറയുന്നത്. പിന്നെ ആര് കേരളത്തിൽ ആര് ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിന്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും.
ലീഗിന്റെ അത്ര വാക്കുകൾ കോൺഗ്രസിൽ നിന്ന് ഉണ്ടായതുമില്ല. വെള്ളാപ്പള്ളി ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗം നടത്തിയ ദിവസം പോലും ഇരു മുന്നണികളെയും വെട്ടിലാക്കുന്നതായിരുന്നു. വിമർശിച്ചില്ല എന്നത് പോകട്ടെ, വെള്ളാപ്പള്ളിയെ പുകഴ്ത്തേണ്ടി വന്നു മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇടത് വലത് നേതാക്കൾക്ക്.
യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്ത്. എസ് എൻ ഡി പി യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ vellappally natesan തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം.
അദ്ദേഹം വളരെ കൃത്യമായ നിലപാടുകളുമായി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ആരുടെയും മുഖത്തു നോക്കി പറയാൻ സധൈര്യം മുന്നോട്ട് വരുന്ന ആളാണ്. സംഘടനയുടെ അകത്തു നിന്നും പുറത്തു നിന്നും അദ്ദേഹത്തിന് ഒരുപാട് വെല്ലുവിളികൾ ഓരോ കാലഘട്ടത്തിലും നേരിട്ടിട്ടുണ്ട്.
വിശ്രമജീവിതം നയിക്കേണ്ട സമയത്ത് ചരിത്രം സൃഷ്ടിച്ചയാളാണ് വെള്ളാപ്പള്ളിയെന്ന് വി എൻ വാസവൻ പറഞ്ഞ സമയത്ത് വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ലീഗിൽ നിന്ന് ഉയർന്നു വന്നു കഴിഞ്ഞിരുന്നു.
സാമൂഹ്യ യാഥാർത്ഥ്യമാണ് വെള്ളാപ്പള്ളി പറയുന്നതെന്ന് ബി ജെ പി നേതാക്കളും പിന്തുണച്ചത് ഇതേ സമയത്താണ്. വെള്ളാപ്പള്ളിയെ വേദിയിലിരുത്തി പ്രശംസിച്ചത് വി എൻ വാസവൻ മാത്രമല്ല, ഹൈബി ഈഡനുമുണ്ട് ആ കൂട്ടത്തിൽ. മുഖം നോക്കാതെ തുറന്നു പറയുന്ന വെള്ളാപ്പള്ളിയുടെ ധൈര്യത്തെയാണ് ഹൈബി പ്രശംസിച്ചത്. ലീഗിന് എന്തു പറയാൻ കഴിയും?
എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്തു കുന്ത എടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആണ് എന്നെ ജാതിക്ക് പരമായി പറയുന്നത്.
സി പി എമ്മിനെയും കോൺഗ്രസിനെയും വെട്ടിലാക്കി പള്ളുരുത്തിയിലെ ഇതേ വേദിയിൽ vellappally natesan അടുത്ത വെടിപൊട്ടിച്ചു. കാന്തപുരത്തെയും ഉൾപ്പെടുത്തിയുള്ള വിമർശനം. സംഘടിത ശക്തിയാകുന്ന സമുദായങ്ങൾക്കെതിരെ ഈഴവർ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ്.
ഞാനുള്ള വേദിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. ഞാനവിടെ ഉദ്ഘാടനം കഴിഞ്ഞു, ഞാനും ഹൈ മറ്റേ ഇവിടെ ഈടനും അപ്പം തന്നെ വേദി വിട്ടു പോന്നു. ഞാൻ പോന്നു കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടന്നത്. അതുകൊണ്ട് ആ പ്രസംഗത്തെ സംബന്ധിച്ചും പൊതുവിലുള്ള കാര്യത്തെക്കുറിച്ചും പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനോട് ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്.
താൻ പോയി കഴിഞ്ഞാണ് വെള്ളാപ്പള്ളി ഇങ്ങനെ പറഞ്ഞതെന്ന് വിശദീകരിച്ച് കുഴങ്ങുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ, തടിയൂരുന്നത് പോലെ. സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണമെന്ന ഉപദേശവും. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമായ എസ് എൻ ഡി പിയിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വർണ്ണനയും. വെള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ പരാമർശങ്ങളെക്കുറിച്ച് മഷിയിട്ട് നോക്കിയാൽ പോലും സി പി എം കുറിപ്പിൽ ഒന്നുമില്ല. B D J S B J P മധുവിധു കാലത്ത് വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടെടുക്കാൻ മടി കാട്ടാതിരുന്ന സി പി എം സംഘപരിവാർ പാളയത്തിൽ എസ് എൻ ഡി പിയെ തളച്ചാൽ ഈഴവ സമുദായം അംഗീകരിക്കില്ലെന്ന് നിലപാടെടുത്തതാണ്. ഇനി അതിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അത്ര വലുതായിരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ മൃദുവായി തള്ളിപ്പറയുന്നത് പോലെ ഭാവിക്കാനേ കഴിയുകയുള്ളൂ. നഷ്ടപ്പെട്ട ഈഴവ സമുദായ വോട്ടുകൾ ബി ജെ പി പാളയത്തിൽ നിന്ന് തിരിച്ചെത്തിക്കണം. ആലപ്പുഴയിലെയും ആറ്റിങ്ങലിലെയും ബി ജെ പി വോട്ട് വർധന സി പി എമ്മിന് കുറച്ചേ പറ്റൂ. സി പി എം വെള്ളാപ്പള്ളിയെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി കൂട്ടിക്കെട്ടി മുതലെടുക്കാൻ യു ഡി എഫിൻ്റെ ശ്രമവും. വെള്ളാപ്പള്ളി നിർത്താൻ ഭാവമില്ലെങ്കിൽ ഇതൊക്കെ തന്നെ വരും ദിവസങ്ങളിലും ആവർത്തിച്ചു കൊണ്ടിരിക്കും.
ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുവല്ലോ ഇടയ്ക്കിടയ്ക്ക്. ആ V D Satheesan, V D Satheesan. ഇങ്ങനെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഒരു പരമ പന്നനെ ഞാൻ കണ്ടിട്ടില്ല. പന്നനെന്ന് തന്നെ ഞാൻ പറയുന്നു. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ഒരു മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്ന രീതിയുണ്ടോ? ഈ സൈസ് തറ. ഞാൻ എനിക്ക് വയസ്സ് എൺപത്തെട്ടുണ്ട് കുഞ്ഞ്, എൺപത്തൊമ്പതാമത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു മാസം കൂടിയുള്ളൂ. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ട്. ഇത്തരം തറ പറ പറയുന്നൊരു വീഡിയെ ഞാൻ ജനിച്ചു കണ്ടിട്ടില്ല. ഏതിനും മാത്രമല്ല, ഒരു ഈഴവ വിരോധിയും കൂടെയാണ്.
ഈഴവനെന്ന് പറഞ്ഞാൽ കടിച്ചു കൊല്ലാൻ നടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, K P C C president ആരായിരുന്നു? സുധാകരൻ ഒരു ഈഴവനായിരുന്നു. ആ കെ പി സി സി പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ K P C C president എപ്പോഴും കയറി അഭിപ്രായം പറഞ്ഞാൽ പിറ്റേ ആ സെക്കൻഡ് അതിനെതിരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. പറഞ്ഞു പറഞ്ഞ് ആ മനുഷ്യനെ ഒതുക്കിയില്ലേ?